പന്ത്രണ്ടാം വാർഡ് നൈതല്ലൂർ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുമോദന ചടങ്ങ് സംഘടിപ്പിച്ചു.
നൈതല്ലൂർ പന്ത്രണ്ടാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ L S S, U S S, S S L C, plus two, degree എന്നീ പരീക്ഷകളിൽ വിജയിച്ച മുഴുവൻ വിദ്യാർത്ഥികളെയും അനുമോദിച്ചു. കൂടാതെ എം ജി യൂണിവേഴ്സിറ്റിയിൽ നിന്നും ബി എഡിൽ മൂന്നാം റാങ്ക് നേടി വിജയിച്ച അശ്വതി പി ടിയെയും ചടങ്ങിൽ വെച്ച് അനുമോദിച്ചു. എസ് എസ് എൽ സി പരീക്ഷ പാസ്സായി അമ്പത് വർഷം കഴിഞ്ഞ വി പി അബ്ദുൽ മജീദിനെയും പി ഹംസയെയും ചടങ്ങിൽ വെച്ച് ആദരിക്കുകയും ചെയ്തു. അലി ചെറുവത്തൂർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. നസീറ റഫീഖ് ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. സെയ്ദ് നെയ്തല്ലൂർ ചടങ്ങിന് സ്വാഗതം പറഞ്ഞു. നയിം ഇക്ബാൽ കരിയർ ഗൈഡൻസ് ക്ലാസിന് നേതൃത്വം നൽകി. കെ പി സി സി വക്താവ് ഡോക്ടർ ജിന്റോ ജോൺ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഞാൻ പത്താം ക്ലാസ് ജയിക്കുന്നത് നാനൂറ്റി ഇരുപത് മാർക്കിലാണ്. എനിക്ക് ഡിസ്റ്റിങ്ഷൻ കിട്ടണമെന്നായിരുന്നു ഭയങ്കര ആഗ്രഹം. കിട്ടിയില്ല. കാരണം അന്ന് ലേബർ ഇന്ത്യയുടെ ഒക്കെ കാലഘട്ടം. ലേബർ ഇന്ത്യ മേടിച്ചു തരാൻ എന്റെ അപ്പന്റെ കാശൊന്നുമില്ല. കണക്കിന് ഞാൻ ജയിക്കാറുമില്ല. അപ്പൊ ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ചാൽ, അതിനു മുമ്പത്തെ മൂന്ന് വർഷത്തെ അവസാന വർഷത്തെ പരീക്ഷകളുടെ കണക്കിന്റെ മാത്രം ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത്, കാരണം കൂടുതൽ പണി നടത്തിയ തോക്കുമെന്ന് എനിക്കറിയാവുന്നതുകൊണ്ട് കോപ്പി അടിക്കാനുള്ള ആത്മവിശ്വാസമില്ല. അപ്പൊ മൂന്ന് അവസാനത്തെ മൂന്ന് വർഷത്തെ കണക്കിന്റെ ചോദ്യം പേപ്പറിലെടുത്ത് അത് റിപ്പീറ്റ് ചെയ്ത് പഠിച്ചുകൊണ്ടേയിരുന്നു. വേറെ ഒരു പണിയും ചെയ്തില്ല. അങ്ങനെ ഞാൻ പരീക്ഷയ്ക്ക് ജയിച്ചു, നല്ല മാർക്ക് കിട്ടി. അന്നത്തെ നാനൂറ്റി എഴുപത് ഇരുപത് മാർക്ക്, എഴുപത് ശതമാനം മാർക്ക്. അത് കഴിഞ്ഞ് സെമിനാരി പോയി. തിരിച്ചു വന്ന് പ്ലസ് ടു പഠിച്ചു. അപ്പൊ എനിക്ക് ഡിസ്റ്റിങ്ഷൻ കിട്ടി. ആ സ്കൂളിലെ ആദ്യത്തെ ഡിസ്റ്റിങ്ഷൻ. അപ്പൊ പ്ലസ് ടു ഒക്കെ തുടങ്ങുന്നേ ഉള്ളൂ. അപ്പൊ ആദ്യത്തെ ഡിസ്റ്റിങ്ഷൻ. എന്റെ വീടിന്റെ അടുത്തുള്ള മഞ്ഞപ്ര സർവീസ് സഹകരണ ബാങ്കിൽ നിന്ന് ഡിസ്റ്റിങ്ഷൻ കിട്ടുന്ന കുട്ടികൾക്ക് ആയിരം രൂപ ക്യാഷ് അവാർഡ് കിട്ടും. അതിന്റെ കൂട്ടത്തിൽ ഒരു ഗോൾഡ് ഗോൾഡിന്റെ ഇത് കിട്ടും, പതക്കം കിട്ടും. എന്റെ വിചാരത്തിൽ സ്വർണ്ണാന്ന് ഓർത്തിട്ട് എനിക്ക് പൈസയ്ക്കാണ് ആവശ്യം. ഞാൻ പിറ്റേ ദിവസം മഞ്ഞപ്ര തന്നെയുള്ള ആൻസ് ജ്വല്ലറി ഇപ്പൊ ഈ സ്വർണം വിറ്റ് ചായക്കാശ് കിട്ടാൻ വേണ്ടിയുള്ള ശ്രമം നടത്തി. അപ്പോഴാണ് പറഞ്ഞത് സ്വർണം പൂശിയതായിരുന്നു, സ്വർണ്ണമല്ല. എനിക്ക് ആയിരം രൂപയാണ് ഗുണപ്പെട്ടത്. എന്റെ കഴുത്തിലിട്ട് തന്ന ആ അവർ തന്ന ഗോൾഡ് മെഡൽ എനിക്ക് അത്ര ഉപകാരപ്പെട്ടില്ല. മനസ്സിലായില്ലേ? എനിക്ക് ആയിരം രൂപയ്ക്കായിരുന്നു വില. അത് കഴിഞ്ഞപ്പോൾ ഞാൻ പ്ലസ് ടു കഴിഞ്ഞപ്പോൾ ഇനി എന്ത് ചെയ്യും എന്നുള്ളതിനെ കുറിച്ച് വലിയ ധാരണയൊന്നുമില്ല. അപ്പം എനിക്ക് എവിടെയെങ്കിലും പഠിക്കാൻ പോകണം എന്നാഗ്രഹം. എന്റെ വീട്ടിലൊന്നും വലിയ വിദ്യാഭ്യാസം ഉള്ള ആളുകളൊക്കെ കുറവാണ്. എന്റെ നാടും അങ്ങനത്തെ ഒരു സ്ഥലമൊക്കെയാണ്. ആളുകൾ പാവം പിടിച്ച മനുഷ്യന്മാരൊക്കെ, പണിക്കൊക്കെ കൂലിപ്പണിയൊക്കെ എടുത്ത് ജീവിക്കുന്നത്. ഇനി എന്ത് ചെയ്യും എന്ന് പറഞ്ഞപ്പോൾ തൊട്ടടുത്ത കാലടി ശങ്കര കോളേജിൽ അഡ്മിഷൻ എടുക്കാം എന്ന് ആലോചിക്കാം. അവിടെയാണെങ്കിൽ എസ് എഫ് ഐക്കാരന്മാരെ കൊണ്ട് നാട്ടുകാർക്ക് പോലും സമാധാനമില്ല. അവിടെ പോകാനായിട്ട് നാട്ടുകാരും വീട്ടുകാരും ആരും സമ്മതിക്കില്ല. എന്നാലും ആപ്ലിക്കേഷൻ കൊടുത്തു, കിട്ടിയില്ല. ഞാനപ്പോൾ അവസാന.